അതെ, ഞാൻ നിൽക്കുന്നത് ദേ നമ്മുടെ കുമളിയിലാണ് കേട്ടോ. കുമളിയിൽ നമ്മുടെ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടാണ് ഞാൻ ഇന്ന് കുമളിയിൽ എത്തിയിരിക്കുന്നത്. ദേ ആ കാണുന്നതാണ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്. അത് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകാൻ ആവശ്യമായ ക്രമീകരണങ്ങളെല്ലാം ദേ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോലീസും ജീപ്പുകാരും ഒക്കെ തന്നെ ഇവിടെ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നാളെ രാവിലെ ഏകദേശം 6 മണിയോടുകൂടി തന്നെ ഇവിടുന്ന് ജീപ്പുകളൊക്കെ തന്നെ പുറപ്പെടും. ദേ ഇപ്പം സമയം 6:57, 7 മണിയോളം അടുക്കുന്നു. തലേദിവസമാണ് ഞാൻ നിൽക്കുന്നത്. നാളെയാണ് ഇവിടുന്ന് നമ്മൾ ട്രിപ്പ് ജീപ്പുകളിൽ നേരെ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അവിടെ കാര്യങ്ങളൊക്കെ ദേ ജീപ്പൊക്കെ വന്ന് ടോക്കണൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. MVD ടോക്കണൊക്കെ കൊടുക്കുന്ന കാഴ്ച നമുക്ക് ഇവിടുന്ന് കാണാനായിട്ട് സാധിക്കും. നാളെ ഇവിടെ ഫുള്ള് ജനങ്ങളായിരിക്കും കേട്ടോ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ദേ അങ്ങനെ ചൈത്രമാസത്തിലെ ചിത്രാ പൗർണ്ണമി നാളിൽ രാവിലെ, അതായത് 12:20 ആയപ്പോഴത്തേനും ഞാൻ വന്നപ്പോഴുള്ള കാഴ്ചയാണ്. ദേ ഇവിടെ വെച്ചേക്കുന്ന ഡെസ്കിലൊക്കെ ആളുകൾ കിടന്നുറങ്ങിയാണ്. ക്യൂ ആണ് കേട്ടോ, ഇത് വലിയൊരു ക്യൂ തന്നെയാണ് ഇപ്പം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദേ ഇവിടെ ഗവൺമെൻറ് എഴുതി വെച്ചേക്കുന്ന താരിഫ് ഒരാൾക്ക് 160 രൂപയും വൺ സൈഡ്, അതുപോലെ തന്നെ ഒരു ജീപ്പ് ഫുള്ള് ബുക്ക് ചെയ്ത് പോകുന്നതിന് 4200 രൂപയാണ് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ള താരിഫ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്രൗഡായിട്ടുണ്ട് കേട്ടോ. പോലീസും ജീപ്പുകാരും ഒക്കെ വന്ന് പുതിയ ജീപ്പുകാരൊക്കെ ടോക്കൺ എടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തലേദിവസം മുതലേ ടോക്കണൊക്കെ തന്നെ കൊടുത്തു തുടങ്ങും. ദേ ലൈനിൻ്റെ ഫ്രണ്ടിലൊക്കെ ആളുകളൊക്കെ ഇടിച്ച് കയറി കേട്ടോ. അപ്പോഴേ മൊത്തത്തിലാളാണ്. ദേ ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ടുണ്ടോ, എൻ്റെ ചുറ്റും ആളാണ് കേട്ടോ. അത്യാവശ്യം ഫ്രണ്ടിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ദേ നല്ല ആളുണ്ടല്ലേ. ദേ ഇപ്പം സമയം എന്ന് പറയുന്നത് 5:05, 5:07 കേട്ടോ സമയം. 5:07 കാഴ്ചയാണ്. അപ്പം ഏകദേശം 5:45 ആയപ്പോഴത്തേന് ജീപ്പുകളൊക്കെ തന്നെ പോകാനായിട്ട് റെഡി ആയിട്ട് ടോക്കണൊക്കെ എടുത്തിട്ട് ദേ ഇവിടെ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ജീപ്പിലൊക്കെ ഫുൾ ആളുകളെയും കൊണ്ടാണ് അവർ വന്ന് നിൽക്കുന്നത്. ദേ നോക്കിക്കേ, മൊത്തം ഈ പ്രാവശ്യം ട്രിപ്പ് ജീപ്പുകൾ ബുക്ക് ചെയ്തതിന് ശേഷമാണ് ആളുകൾ മംഗളാദേവിയിലേക്ക് എത്തിച്ചേരാനായിട്ട് നോക്കുന്നത്. അതിനാൽ ജീപ്പുകളെല്ലാം തന്നെ ഫുള്ളായിരുന്നു കണ്ടോ, ഫുള്ളായിട്ടാണ് ജീപ്പുകളെല്ലാം തന്നെ വന്നത്. അങ്ങനെ സമയമേറെ കടന്നുപോയി. ഇപ്പോഴും ഞങ്ങൾ ആ നിപ്പ് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ജീപ്പുകളെല്ലാം ഫുള്ളായിരുന്നു കേട്ടോ. ട്രിപ്പ് ജീപ്പുകളിലൊക്കെ ആളെ കൊണ്ടുപോയതിന് ശേഷം അവരൊന്നും മടങ്ങി വരാത്തതിനാൽ ഞങ്ങളിവിടെ തന്നെ നിന്നു. ഇവിടെ നിന്നെന്ന് വെച്ചാൽ ക്യൂവിൽ നിന്നവർക്ക് ആർക്കും തന്നെ ഈ ജീപ്പുകളിലൊന്നും കയറി പോകാനായിട്ട് സാധിച്ചില്ല. അത് വലിയൊരു നിരാശയിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, ഫുൾ ആളുകൾ അതേപോലെ നിൽക്കുന്നത്. ഏകദേശം സമയം 6:45 45. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടല്ലോ ഈ ജീപ്പ് ഇവിടെ വന്നതിന് ശേഷം ആളെ കയറ്റി. ഇത് കണ്ടോ, തെള്ളാണ് കേട്ടോ. ഈ ഒരു ജീപ്പൊക്കെ കാലിക്ക് വരുന്ന ജീപ്പുകളിൽ ഇടിച്ചാണ് ആൾക്കാർ കയറുന്നത്. ക്യൂ ഒക്കെ പൊളിഞ്ഞൊരവസ്ഥയാണ് നമ്മൾ കാണുന്നത്. ദേ ഈ കാണുന്ന ടാറ്റാ സുമോ വരുമ്പോഴത്തേക്കിന് കണ്ടോ ആളുകളൊക്കെ തന്നെ ഇടിച്ച്, കാരണം അവരുടെ ക്ഷമ നഷ്ടപ്പെട്ടു. തലേ ദിവസം മുതൽ ഈ 12 മണി 2 മണി മുതലേ ക്യൂ നിൽക്കുന്ന ആളുകളാണ് ഇടിച്ച് കയറുന്നുണ്ടോ.
അത്യാവശ്യം നല്ല രീതിയിൽ ഇടിച്ച് കയറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ക്രമീകരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഒരു 6 മണിയൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ജീപ്പ് കിട്ടി. ഇതിൽ പുറകിലാണ് ഞാൻ നിന്നത്. ജീപ്പ് കിട്ടുകയും ഞാൻ ഇവിടുന്ന് പോവുകയും ചെയ്തു കേട്ടോ. ഒരു ജീപ്പിൽ കയറാവുന്നതിൽ പരമാവധിയിൽ കൂടുതൽ ആളുകളാണ് ദേ ഈ ജീപ്പുകളിലൊക്കെ തന്നെ കയറുന്നത് നിങ്ങൾ കാണുന്നത്. നോക്കിക്കേ, എന്താളുകൾ ഇടിച്ചാണ് കയറുന്നതെന്നറിയോ? സ്ത്രീകളും കുട്ടികളും അടക്കം ഇതിനകത്ത് ഇടിച്ച് കയറുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ഇവിടെ ക്യൂ നിന്നവരുണ്ട്. അതുകൂടാതെ ഈ ക്യൂവിൽ ഇടയ്ക്ക് കയറിയവരുമുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരാണ് മിടുക്കന്മാരായിട്ട് കരുതപ്പെടുന്നത്. പക്ഷേ അങ്ങനെയല്ല. എന്നിരുന്നാലും ഇവരെല്ലാം കൂടിയാണ് ഇവിടെ തിരക്കും തിക്കും തിരക്കും ഉണ്ടാക്കിയത്. ക്യൂ നിന്ന നമ്മളൊക്കെ രാത്രി 12 മണിക്ക് ക്യൂ നിന്ന് നമ്മളൊക്കെ വെറും മണ്ടന്മാരായ അവസ്ഥയാണ് കേട്ടോ. ഇവിടുത്തെ ക്രമീകരണങ്ങളിൽ വന്ന പാളിച്ചയായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. ദേ അത്യാവശ്യം അത്രയ്ക്ക് ജനങ്ങളാണ് ഇവിടെ ഇറങ്ങി നിൽക്കുന്നത്. ക്യൂവിന് വെളിയിൽ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
ഇൻഫർമേഷനുള്ള ബ്രാവോയും ബസ് സ്റ്റാൻഡിലുള്ള ബ്രാവോയും ഇത് അവർക്ക് 15-20 പോലീസുകാരുണ്ട്. അവർ കറക്റ്റായിട്ട് ഇന്ന് ആളിനെ കയറ്റി വിടണം. ആളിനെ കയറ്റി വിടാതെ മാറി ഇന്ന് കാഴ്ച കണ്ടിട്ട് അപകടം ഉണ്ടാക്കരുത്. അത് കൃത്യമായിട്ട് ശ്രദ്ധ വേണം.
പോലീസുകാരുടെ ഭാഗത്തെ തെറ്റുകൾ മാത്രം കൊണ്ടല്ല ഇത്രയും തിക്കും തിരക്കും ഉണ്ടായത്. കാരണം ജീപ്പുകളുടെ അപര്യാപ്തത. ജീപ്പുകൾ ഒന്നും തന്നെ നമുക്കിവിടെ കാണാനായിട്ട് സാധിച്ചില്ല. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ട്രിപ്പ് എടുത്തു പോയ കുറേ ജീപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ദേ എല്ലാവരും കൈയടിച്ചത് പാസ്സാക്കിയാണ്. ആദ്യം ട്രിപ്പ് എടുത്ത് പോയ ജീപ്പുകളൊക്കെ ഉണ്ട്, ട്രിപ്പ് ജീപ്പുകളായിട്ട് പോയ അവയൊന്നും തന്നെ തിരിച്ചിറങ്ങിയിട്ടില്ല. കാരണം മംഗളാദേവി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവർ കൊണ്ടുപോയ ആൾക്കാരെ കാണിച്ചതിന് ശേഷമേ ട്രിപ്പ് ജീപ്പുകളൊക്കെ മടങ്ങി വരുള്ളൂ. മടങ്ങി വന്ന ജീപ്പുകൾ പോലും അവിടെ വന്നിട്ടില്ല. അതാണ് അതിൻ്റെ അകത്തെ സത്യാവസ്ഥ എന്നത്. കാരണം നമ്മളവിടെ ഏകദേശം ഒരു 10:30-ക്ക് ശേഷമാണ് എനിക്ക് അവിടുന്ന് ജീപ്പ് കിട്ടിയത്. അതുവരെ നമ്മളവിടെ നിൽക്കുകയാണ്. എനിക്ക് തോന്നുന്നു തിരക്ക് ദേ കൂടി വരുന്ന കാഴ്ച. തിരക്കിലും തിരക്കിൽ നിന്നും ഞാൻ ദേ കുറച്ച് നേരത്തേക്കിന് പുറത്തോട്ടിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പം കണ്ട കാഴ്ച അതിലും ഭയാനകരമാണ്. ദേ വെയിലത്താണ്, ഞങ്ങളൊക്കെ നിന്ന തണലത്താണ്, വെയിലത്ത് കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ക്യൂ. ദേ ഈ ക്യൂ കണ്ടോ, എത്ര കിലോമീറ്ററുകളോളം പുറകിലോട്ട് ക്യൂ ആണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അത്രയ്ക്കുണ്ട് ക്യൂ. ദേ 9:30 കഴിഞ്ഞ് 10 മണി, 10 മണിയായിട്ടുണ്ട് കേട്ടോ, 9:53. അപ്പം 10 മണി സമയമായിട്ട് ദേ നമ്മളെ ഇപ്പോഴും നമ്മുടെ കുമളി ബസ് സ്റ്റാൻഡിൻ്റെ അവിടുത്തെ ഈ ക്യൂവിൽ നിൽക്കുകയാണ്. നമുക്ക് പോകാനുള്ള ജീപ്പുകളൊക്കെ ഒന്നോ രണ്ടോ ജീപ്പുകൾ വന്നാലായി, വന്നില്ലേലായി. ഇതിൻ്റെ ഇടയ്ക്ക് ആളുകളെല്ലാം ഇടുക്കി തെക്കും തിരക്കും ഉണ്ടാക്കി കയറും ഇതിനകത്തോട്ടെ. അപ്പോഴത്തേനും നമ്മൾ പുറത്താകും. ദേ ഇത് കണ്ടോ, ഈ ഒരു ജീപ്പ് വന്നതിൽ കയറിയ ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അത്രയ്ക്ക് ആളുകളാണ് ഒരു ജീപ്പിൽ കയറുന്നത്. ഒരു ജീപ്പിൽ 8ഓ 6ഓ പേരാണ് കയറുന്നത്. എന്നിരുന്നാലും അതിലും പരമാവധി കൂടുതൽ ആളുകൾ ജീപ്പുകളിൽ സുമോകളിലൊക്കെ കയറി ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ച. ഞങ്ങളുടെ വണ്ടി ഫുള്ളാള്.
എന്റെ ദൈവമേ, 10:30 ആയെന്ന് പറഞ്ഞാൽ കാണിച്ചാലേ ശരിയാകത്തുള്ളായിരിക്കും. 10:30 കറക്റ്റ് 10:30.
അപ്പോഴേ നമ്മുടെ വണ്ടി വിട്ടിരിക്കുകയാണ്. ഏകദേശം നിറച്ച ആളുകളും പരമാവധി ആളുകളെ കയറ്റിയാണ് നമ്മുടെ ജീപ്പ് മംഗളാദേവി ക്ഷേത്രം ലക്ഷ്യമാക്കി പോകുന്നത്. ഘോര വനത്തിലൂടെയുള്ളൊരു യാത്ര, അത് അതിമനോഹരമായ യാത്രയാണ്. ഇത് കൂടാതെ തന്നെ നടന്നു വരുന്ന ഒരുപാട് ഭക്തജനങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ നമ്മൾ ആദ്യം ഇവിടെ ഇറങ്ങും കേട്ടോ. ഇവിടെയാണ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. ദേ ഈ ചെക്ക് പോസ്റ്റിൽ നമ്മുടെ ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പരിശോധിക്കുകയും അതുപോലെ തന്നെ മെറ്റൽ ഡിറ്റക്ടറൊക്കെ ഉണ്ട്, അതുവഴി കയറ്റി വിട്ട് പരിശോധിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ദേ വീണ്ടും യാത്ര തുടരുകയാണ്. ഈ യാത്ര ഏറ്റവും കൂടുതൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് ആ വെളുപ്പിനെ 6 മണിക്കുള്ള ശേഷമുള്ള യാത്രയായിരിക്കും. ദേ ജീപ്പുകളൊക്കെ തന്നെ മംഗളാദേവി ക്ഷേത്രം നടത്തിയ ഭക്തരെയും കൊണ്ട് ഇറങ്ങുന്ന കാഴ്ചയാണ്, സഞ്ചാരികളെയും കൊണ്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എത്ര മനോഹരമായ ആ ദൃശ്യമാണ് നമ്മൾ കാണുന്നത് നോക്കിയേ. കൊടും കാടിനകത്ത് വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ക്ഷേത്രം. അതോ നോക്കിക്കേ, എങ്ങും പച്ചിപ്പ്. ഇപ്പം സമ്മറാണ്, എന്നിരുന്നാലും പെരിയാർ ടൈഗർ റിസർവിൽ കൂടെയാണ് നമ്മൾ ജീപ്പിൽ പോകുന്നത്. അത് 160 രൂപയ്ക്കാണ് നമ്മൾ പോകുന്നതെന്നും കൂടി നമ്മൾ ഓർക്കണം കേട്ടോ. പോകുന്ന വഴിക്ക് വാഹനങ്ങൾ, ഒരു വാഹനം വരുമ്പോൾ മറ്റൊരു വാഹനം ഒതുക്കി കൊടുക്കേണ്ട അവസ്ഥയുണ്ട്. അപ്പം നമ്മുടെ വാഹനം ദേ ഒതുക്കിയിരിക്കുന്ന കാഴ്ച അത്രയ്ക്ക് മനോഹരമാണ് പെരിയാർ ടൈഗർ റിസർവ് ഉൾപ്പെടുന്ന ഈ വനപ്രദേശം. ദേ നമ്മൾ വാഹനം നിർത്തിയതല്ല കേട്ടോ, നമ്മുടെ വണ്ടി പഞ്ചറായതാണ്. അപ്പം ടയറ് മാറ്റുന്ന ആവശ്യത്തിന് വേണ്ടി നമ്മളെല്ലാവരും തന്നെ വെളിയിലിറങ്ങി നിന്നാണ് നമ്മൾ നിന്ന ആ സ്ഥലത്തിൻ്റെ കാഴ്ചകളാണ് ഞാൻ കാണിക്കുന്നത്. അതിമനോഹരമായ കാഴ്ച എന്നല്ലാതെ ഒന്നും പറയാനില്ല. വീണ്ടും യാത്രകൾ തുടർന്ന് കുന്നുകളും മലകളും ചെറുവഴികളും ഒക്കെ താണ്ടിയുള്ള വലിയൊരു യാത്ര. ഏകദേശം 14-15 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ദൂരമുള്ള മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് കുമളിയിൽ നിന്ന് ഏകദേശം 16-17 കിലോമീറ്ററോളം ദൂരമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത്രയും നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര. ഈ യാത്രയിൽ നമ്മൾ ജീപ്പിലാണ് പോകുന്നത്. നമുക്ക് വൺ സൈഡ് 160 രൂപയാണ് ചാർജ് ആകുന്നത്. എന്നിരുന്നാലും നടന്നു വരുന്ന ഭക്തരുണ്ട്. അവരുടെ കാര്യമാണ് കഷ്ടത്തിൽ. അതായത് പൊടിപടലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വഴിത്താരയിലൂടെയാണ് അവർ നടന്നു വരുന്നത്. നമ്മുടെ തമിഴ്നാട്ടിൽ എനിക്കൊന്ന് ലോവർ പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ കുമളിയിൽ നിന്നും നടന്നു വരുന്നവരുണ്ട്. ഏകദേശം 16 കിലോമീറ്ററോളം നടന്നാണ് ഇവിടെ എത്തുന്നത്. അവർക്ക് പൊടിപടലങ്ങൾ കാരണം അവർ കഷ്ടപ്പെടുന്ന കാഴ്ച. ദേ അങ്ങനെ നമുക്കും കിട്ടി ബ്ലോക്ക്. അടിപൊളി ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും തന്നെ പറയാനില്ല. ഏകദേശം അരമുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ബ്ലോക്കിലാണ് നമ്മളിപ്പം പെട്ടിരിക്കുന്നത്. ഒരു വശത്തോടു കൂടി മാത്രമേ വാഹനങ്ങൾ വരത്തുള്ളൂ കേട്ടോ. മറ്റു വശം ബ്ലോക്കായിരിക്കുകയാണ്. നടന്നു പോകുന്ന ആളുകളെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഏകദേശം മംഗളാദേവി ക്ഷേത്രത്തിനോട്, കണ്ണകി ക്ഷേത്രത്തിനോട് അടുത്തെത്തിക്കൊണ്ടിരിക്കുന്നു. ഇരു സൈഡുകളുമായിട്ട് കാൽനടയായിട്ട് നടന്നു പോകുന്ന ഭക്തജനങ്ങളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ദേ അങ്ങ് ദൂരെ നീണ്ട വാഹനങ്ങളുടെ ബ്ലോക്ക് നിര നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളുടെ പുറകിലും ഇത് തന്നെയാണ് കാഴ്ച. അത്രയ്ക്ക് വാഹനങ്ങൾ ഇവിടെ തന്നെയുണ്ട്.
ഫുള്ള് ബ്ലോക്കാണ്. ഓക്കെ, ജീപ്പാണ് ഈ കിടക്കുന്നത് മൊത്തം. പിന്നെ ഇവിടെ ആളുകൾ നടന്നു പോകുന്നത്. അവിടെയായിട്ടാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇന്നും വണ്ടി കിട്ടാൻ പാടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടത്തെ പോലെ തന്നെ ഇവിടെ ഫുള്ള് ബ്ലോക്കാണ്, ബ്ലോക്ക്. ഈ പ്രാവശ്യം വണ്ടി ഓരോരുത്തർ പിടിച്ച് വരുന്നുണ്ടല്ലോ, അവരെ മാത്രമേ തിരിച്ചു കൊണ്ടുപോകത്തുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ അതേ ഈ നിൽക്കുന്നത്. ഇവിടെ നിൽക്കാണ് ക്യൂ. എന്തോ അവസ്ഥയാണ് തെങ്ങും കയറ്റത്തില്ല അവന്മാര്. പ്രാവശ്യം എന്തോ അവസ്ഥയാണ്. വന്ന വണ്ടി അവിടെ ഇട്ടിട്ട് ഞങ്ങൾ നടക്കുകയാണ്. നേരത്തെ ഇറങ്ങി നടക്കേണ്ടി വരും. പക്ഷെ ഭയങ്കര പൊടിയാണ്. പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് നടന്നിട്ടും കാര്യമില്ല. ഇത് റിട്ടേൺ വണ്ടി കിട്ടാനാണ് പാട്. ഇവന്മാരെല്ലാം ടാക്സി ടാക്സി എന്ന് പറയും. അതുകൊണ്ട് റിട്ടേൺ വണ്ടി കിട്ടാൻ കുറച്ച് പാടാണ്. വരുന്ന വാഹനങ്ങളെല്ലാം ഇങ്ങോട്ട് പാർക്കിംഗ്. ഇവിടുന്ന് ഇങ്ങനെ അമ്പലത്തിലോട്ടുള്ള വഴി. വാഹനങ്ങളൊക്കെ ഇറങ്ങി. ആ കാണുന്നതാണ് അമ്പലം. ദേ ഈ കാണുന്നത് ക്ഷേത്രത്തിലോട്ട് കയറുന്നതിനുള്ള ക്യൂ ആണ് കേട്ടോ. ദേ വലിയ ക്യൂവിലാണ് ഞാനിപ്പം പെട്ട് നിൽക്കുന്നത്. ദേ നോക്കിക്കേ, കാർമേഘം മൂടിയിരിക്കുന്ന കാലാവസ്ഥയാണെങ്കിൽ പോലും നല്ല ചൂട് നമുക്ക് അനുഭവപ്പെടും. എന്നിരുന്നാലും കാറ്റുകൊണ്ട് ചൂട് അനുഭവപ്പെടത്തുമില്ല താനും. ദേ 1:30 സമയമായി കേട്ടോ. 1:21 ആയിട്ട് നമ്മൾ ദേ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ദേ ആ കാണുന്നതാണ് ക്ഷേത്രം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ തേക്കടിയും അതുപോലെ തന്നെ കുമളിയും അതുപോലെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അത്ര അതിമനോഹരമായ ദൃശ്യം അല്ലേ? അത്യാവശ്യം ഉച്ചയായാൽ നല്ല ചൂടാണ്. ദേ നമ്മൾ ക്ഷേത്ര കവാടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്ന നമ്മുടെ തൊട്ട് മുമ്പിൽ കാണുന്നതാണ് ക്ഷേത്രം. ദേ ഇവിടെ കണ്ടോ, മതിൽക്കെട്ടുകളൊക്കെ തന്നെ പഴയതുപോലെ പൊളിഞ്ഞതൊന്നും തന്നെ ഇതുവരെ ശരിയാക്കിയില്ല. കേരളവും തമിഴ്നാടുമായിട്ട് തക്ക വിഷയം ഇന്ന് നിലനിൽക്കുന്ന ക്ഷേത്രമാണ് ദേ മംഗളാദേവി ക്ഷേത്രം. ഇതാണ് കേരളത്തിൻ്റെ അധീനതയിലുള്ള മംഗളാദേവി ക്ഷേത്രം എന്ന്. കേരളത്തിൽ മംഗളാദേവിയായും തമിഴ്നാട്ടിലെ കണ്ണകിയായും അറിയപ്പെടുന്നു. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അങ്ങ് ബ്രിട്ടീഷ് കാലഘട്ടം മുതലേ കേരളവും തമിഴ്നാടുമായിട്ട് തർക്ക വിഷയത്തിലുള്ള ക്ഷേത്രം കൂടിയാണ് ഈ മംഗളാദേവി ക്ഷേത്രം എന്നത്. കേരളവും തമിഴ്നാടും ഒരുമിച്ചാണ് ഈ ചൈത്രമാസത്തിലെ മേടമാസത്തിലെ ചിത്രാ പൗർണമി നാളിൽ ഇവിടെ ഉത്സവം നടത്താറുള്ളത്. മംഗളാദേവി കണ്ണകി ക്ഷേത്രത്തിൻ്റെ ചരിത്രം വാമൊഴിയായി ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. താരകാസുരനെ വധിച്ച ശേഷം ഭദ്രകാളി കണ്ണകിയായി രൂപാന്തരം പ്രാപിക്കുകയും ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അങ്ങനെ അച്ഛനായ ശിവനിൽ നിന്ന് എല്ലാവിധ സ്വത്തുക്കളും വാങ്ങി കുടുംബസമേതം സന്തോഷമായി ജീവിച്ചു വരികയാണ് കണ്ണകി. ആ സമയത്താണ് ഇവർക്ക് ദാരിദ്ര്യം വരുന്നത്. അങ്ങനെ അച്ഛൻ നൽകിയ ഒരു ചിലങ്ക ഭർത്താവിനെ ഏൽപ്പിച്ചിട്ട് ഇത് വിറ്റ് വരാനായിട്ട് കണ്ണകി പറയുകയും ഇതുകൊണ്ട് കണ്ണകിയുടെ ഭർത്താവ് മധുരയിലെത്തുന്നു. മധുരയിലെത്തി ചിലമ്പ് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ രാജാവിൻ്റെ ഭടന്മാരുടെ കയ്യിൽ അകപ്പെടുന്നു. ഇത് രാജ്യത്ത് രാജാവിൻ്റെ കയ്യിൽ നിന്ന് മോഷ്ടിച്ച ചിലമ്പാണ് ഇതെന്ന് പറഞ്ഞ് രാജഭടന്മാർ പിടിച്ചോണ്ട് പോകുകയും അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. ഇതറിഞ്ഞ് മനം നൊന്ത കണ്ണകി മധുരയിലെത്തുകയും ദേ ഇപ്പോഴേ നമ്മൾ തൊഴുതിട്ടിറങ്ങി കേട്ടോ. ഈ കാണുന്നതാണ് കേരളത്തിൻ്റെ അധീനതയിലുള്ള മംഗളാദേവി ക്ഷേത്രം. ഫോട്ടോസും വീഡിയോസും ഒന്നും തന്നെ ഇവിടെ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. ദേ ഇനി നമ്മൾ പോകുന്നത് കണ്ണകി, തമിഴ്നാടിൻ്റെ അധീനതയിലുള്ള കണ്ണകി ക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രം ഇന്നും ദേ ഇതുപോലൊക്കെ തന്നെ ഇടിഞ്ഞ് പൊളിഞ്ഞ് നാമാവശേഷമായി കിടക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്നത് കണ്ണകി ക്രൂരഭാവത്തിൽ മധുരാപുരിയിലെത്തുകയും തൻ്റെ ഭർത്താവിൻ്റെ നിരപരാധിത്വം മുഴുവനായിട്ട് തെളിയിക്കാനായി കണ്ണകിക്ക് സാധിച്ചു. അതിനുശേഷം കോപാകുലയായ കണ്ണകി മധുരാപുരി മൊത്തത്തിൽ നശിപ്പിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പിന്നീട് നശിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നിക്ക് ഇരയാക്കി നശിപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം മധുര രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രമായ ഇവിടെ കണ്ണകി വന്നിരുന്നതായി പറയപ്പെടുന്നു. ദേ ഈ കാണുന്നിടത്താണ് ആദ്യം കണ്ണകി വന്നിരുന്നത്. ഇവിടുന്ന് മധുരയിലേക്ക്, നമ്മുടെ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് തുരങ്ക പാതയുള്ളതായിട്ടും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തന്നെ അന്ന് കണ്ണകി ഇവിടെ വന്നൊന്നെ അടിച്ച് തകർത്തതായിട്ടും പറയപ്പെടുന്നുണ്ട്. കൂടാതെ തന്നെ ഇത് ബുദ്ധമത വിശ്വാസം അന്ന് ഈ ഏരിയയിലൊക്കെ ഉണ്ടായിരുന്നു. ആ ബുദ്ധമത വിശ്വാസികളാണ് അടിച്ച് തകർത്തത് എന്നും പറയപ്പെടുന്നുണ്ട്. ഈ കഥകളെല്ലാം തന്നെ വാമൊഴിയായിട്ട് നമ്മൾ കേട്ടറിഞ്ഞ കഥകൾ മാത്രമാണ്. ഏകദേശം 1500-2000 വർഷത്തോളം പഴക്കമുള്ളതായിട്ട് ഈ ക്ഷേത്രത്തിന് കരുതപ്പെടുന്നു. അതുപോലെ തന്നെ നിത്യപൂജയില്ലാത്ത ഈ ക്ഷേത്രത്തിലേക്ക് ഇന്നേ ദിവസം കമ്പത്തിനടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്നാണ് വിഗ്രഹം എത്തിച്ച് വിധിപ്രകാരമുള്ള പൂജാകർമ്മങ്ങൾ ഇവിടെ നടക്കുന്നത്. ദേ ക്ഷേത്ര അവശിഷ്ടങ്ങൾ നമുക്ക് ഇന്നും അതുപോലെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇത് പുതുക്കി പണിയാനായിട്ട് തമിഴ്നാട് സർക്കാർ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. അതൊക്കെ തന്നെ വേണ്ടെന്ന് വെക്കുകയാണ് പിന്നീടുണ്ടായത്. തമിഴ്നാട് ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് തൊട്ടടുത്ത് കാണാം. തമിഴ്നാടിൻ്റെ മിക്ക സ്ഥലങ്ങളും ദിണ്ടിഗൽ വരെ ഇവിടെ ഇന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുമളിയും തേക്കടിയും പെരിയാർ ടൈഗർ റിസർവിൻ്റെ പല ഭാഗങ്ങളും നമുക്കിവിടെ ഇന്ന് കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. ദേ അതിമനോഹരമായ ഒരു ക്ഷേത്ര അങ്കണത്തിന് മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അത്രയ്ക്ക് പൗരാണികമായ ഏകദേശം 1500-2000 വർഷങ്ങൾ പഴക്കമുള്ള, വർഷത്തിൽ തന്നെ ഒരു ദിവസം മാത്രം തുറക്കുന്ന ക്ഷേത്രം. അത് ഒരു ദിവസം രാവിലെ 6 മണി മുതൽ 2 മണി വരെ 3 മണി വരെ മാത്രമേ കുമളിയിൽ നിന്ന് നമുക്ക് ബസ്. ദേ ഈ കാണുന്നതാണ് തമിഴ്നാട് കണ്ണകി കോവിലാണ് ഈ കാണുന്നത്. അപ്പം കുമളിയിൽ നിന്ന് 2 മണി 3 മണിക്ക് ശേഷം വാഹനങ്ങളൊന്നും തന്നെ കടത്തിവിടത്തില്ല മുകളിലേക്ക്. അതുപോലെ തന്നെ 3 മണി 4 മണിക്ക് ശേഷം ഇവിടെ നിന്ന് എല്ലാ ആൾക്കാരെയും താഴേക്ക് ഇറക്കുന്നതുമാണ്. ആ ഒറ്റ ദിവസം ഇത്രയ്ക്കിത്ര മണിക്കൂർ മാത്രം നമുക്കിവിടെ വന്ന് തൊഴാനായിട്ട് വലിയൊരവസരം ഇരു സർക്കാരും കൂടി ഒരുക്കുന്നു. തമിഴ്നാട് കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരുപാട് ധാരാളം ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഇന്നേ ദിവസം ജോലിക്കായി എത്തുന്നത്. Police, fire force, revenue, forest, health, അങ്ങനെ നിരവധി ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒന്നിച്ച് ദേ ഇവിടെ നമുക്കായിട്ട് ക്ഷേത്ര ദർശനത്തിനായിട്ട് വേദിയൊരുക്കുകയാണ്. കേരളവും തമിഴ്നാടുമായിട്ട് തർക്ക വിഷയമുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് റീസർവേ പ്രകാരം നമ്മുടെ കേരളത്തിലാണെന്ന് ഞാനറിയുന്നത് ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എത്തിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എങ്കിൽ ഈ പ്രാവശ്യം എനിക്ക് തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ്. ദേ ക്ഷേത്രം കണ്ടോ, ക്ഷേത്രത്തിൽ തൊഴുത് ഞാൻ ഇറങ്ങിയിരിക്കുകയാണ്. തികച്ചും വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഈ വട്ടം എനിക്ക് ലഭിച്ചത്. ദേ താഴെ വാഹനത്തിൽ സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ വട്ടം വന്നോണ്ട് രാവിലെ തമിഴ്നാട്ടിൽ നിന്നുള്ളവരാണ്. ദേ ഇപ്പോൾ ഉച്ച സമയമാണ്. ഉച്ചയ്ക്ക് കേരളത്തിൽ നിന്നുള്ള ഫുഡാണ്, കേരളക്കാരാണ് ഫുഡ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ സൗജന്യമായിട്ട് നമുക്ക് ഭക്ഷണങ്ങളൊക്കെ തന്നെ ഇവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടിവെള്ളവും നമുക്ക് ഇവിടുന്ന് ലഭിക്കും. അപ്പം ഞാൻ ദേ നമ്മുടെ കാറ് പാർക്ക് ചെയ്ത്, കാറല്ല ജീപ്പിലാണ് വന്നത്. ജീപ്പ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടുന്ന് നമ്മളിനി ട്രിപ്പ് ജീപ്പുകളിലാണ് താഴോട്ട് പോകുന്നത്. ദേ ഈ കാണുന്നത് മെഡിക്കൽ ടീമാണ്. കേരളത്തിൽ നിന്നുള്ള മെഡിക്കൽ ടീമും അതുപോലെ തന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മെഡിക്കൽ ടീമും അതുപോലെ തന്നെ മറ്റിതര സർവീസ് സേവനങ്ങളും നമുക്ക് ഇവിടെ ലഭിക്കും. ആംബുലൻസ് ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നമുക്കിവിടെ ലഭിക്കുന്നതാണ്.
ഇവിടെയാണ് ജീപ്പ്. നമുക്കിനി റിട്ടേൺ പോകാനുള്ള ജീപ്പുകളെല്ലാം ഇവിടെ ലഭിക്കും. ഇവിടുന്ന് റിട്ടേൺ 160 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ആവുന്നത്. ഇപ്പോൾ ഇവർ ഈ ട്രിപ്പ് ജീപ്പുകളിലൊക്കെയാണ് വന്നതുകൊണ്ട് എല്ലാവരും പറയുന്നത് ട്രിപ്പാ ട്രിപ്പാ ട്രിപ്പാ, ആളെ കയറ്റത്തില്ല ഇവർ. അങ്ങനെ ഒരു സീനും കൂടെ ഉണ്ട്. ഇപ്പം രാവിലെ ഇതിൻ്റെ അപ്പുറമായിരുന്നു. 5000 6000 രൂപയൊക്കെയാണ് ഒരു സവാരിക്ക് താഴെ വരെ ചോദിക്കുന്നത്. അത് ഫുള്ള്.
ഈ പ്രാവശ്യം നമ്മൾ കണ്ടു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീപ്പുകളൊക്കെ തന്നെ ബുക്ക് ചെയ്തിട്ട് ഒരു കൂട്ടം ആളുകൾ ഒരു ജീപ്പ് ബുക്ക് ചെയ്ത് 5000 6000 രൂപയൊക്കെ കൊടുത്ത് വന്നതിനാൽ ജീപ്പ് കുറവായിരുന്നു. അതിനാൽ നമുക്ക് തിരിച്ചു പോകാനായിട്ടും ജീപ്പ് കിട്ടാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ വന്നത്. ദേ ഞാൻ താഴേക്ക് നടക്കുകയാണ്, താഴേന്ന് ജീപ്പ് കയറണേ.
അങ്ങനെ അവസാനം ഞങ്ങൾക്ക് വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി കിട്ടി, വണ്ടി കിട്ടി. ഞങ്ങിനി മേളിൽ നടന്ന് വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടിയത്. ഈ വണ്ടി ഫുള്ളായി ഞങ്ങൾ പോവാണേ. Off to Kumily. ഇനി കുമളി ചെന്നിട്ട് കാണാം.
ഇവിടെ ധാരാളം വാഹനങ്ങളുടെ ഡ്രൈവർമാരോട്, ഒഴിഞ്ഞു കിടക്കുന്ന വാഹനങ്ങളുടെ ഡ്രൈവർമാരോട് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെയും കൂടെ താഴേക്ക് കൊണ്ടുപോകുമോ, കുമളിയിലേക്ക് കൊണ്ടുപോകുമെന്ന്, കയറട്ടെ എന്ന്. അപ്പോഴവർ പറഞ്ഞത് എന്താണെന്നറിയാവോ? ദേ സമയം 2:53, 3 മണിയോടടുത്ത്. അപ്പോഴേ അവർ പറഞ്ഞത് ഞങ്ങളുടെ വാഹനം ട്രിപ്പ് ജീപ്പായിട്ട് വന്നതാണ്, ബുക്ക് ചെയ്ത ആൾക്കാരെയും കൊണ്ട് വന്നതാണ്, അവരെയും കൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ, നിങ്ങൾ മറ്റ് ജീപ്പുകളൊക്കെ നോക്കാൻ പറഞ്ഞു. വണ്ടി കിട്ടാതെ ഒരുപാട് വലഞ്ഞു.
ദേ ഞങ്ങൾ വണ്ടിയെ വന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇവിടെ വരെയുള്ളൂ വണ്ടി. 200 രൂപ വണ്ടി കാശ് മേടിച്ചു.
പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാണ് രാവിലെ നമ്മൾ കയറിയ ചെക്ക് പോസ്റ്റ് കേട്ടോ. സമയം 3:50. ഇന്നത്തെ നമ്മുടെ യാത്രയെപ്പറ്റി പറയുകയാണെങ്കിൽ ആദ്യം മുതലേ കല്ലേടിയായിരുന്നു, അവസാനം അങ്ങനെ. അവിടെ 12 മണിയാകുമ്പോൾ ക്യൂ നിന്നു. അവർ നമ്മളെ കയറ്റി വിട്ടില്ല. ട്രിപ്പ് എടുത്ത ജീപ്പുകളെ കയറ്റി വിട്ടു. അവർ നല്ല വില മേടിച്ച് ഓടി. ഏകദേശം 4000 5000 രൂപയ്ക്ക് മേളിലവർ ആളെ വെച്ചുകൊണ്ട് ഓടിയത്. അതുകൊണ്ടാണ് 160 രൂപയുടെ നമ്മുടെ ട്രിപ്പൊന്നും അവരെടുക്കാഞ്ഞ്. പിന്നെ 2:30 ഒരു വണ്ടി കിട്ടി. അത് പാതിക്ക് വഴിയിൽ പഞ്ചറായി. മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ അവിടെ ചെന്നു. അവിടെ ചെന്നാൽ വലിയ ക്യൂ. രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് എല്ലാം തൊഴുത് കണ്ട് ഇറങ്ങിയപ്പോഴത്തേന് നമ്മൾ വന്ന ജീപ്പുകാരൻ നമ്മുടെ കയ്യിൽ നിന്ന് 200 രൂപ മേടിച്ചു. 200 രൂപ മേടിച്ച പോട്ടെ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഒരു ചെക്ക് പോസ്റ്റുണ്ട്, അവിടെ വരെ ഉള്ളൂ നമുക്ക് അവർ തന്ന സവാരി എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 2-2.5 കിലോമീറ്റർ മേളിൽ ഇങ്ങനെ കാട്ടിനകത്തൂടെ നമ്മൾ നടക്കുകയാണ്. 200 രൂപ, 200 രൂപ എന്ന് വെച്ചൊന്നും ഒന്നുമില്ല. 200 രൂപ മേടിച്ചു. ചോദിച്ചോണ്ട് പറഞ്ഞു ഇത് ഓടിയാലൊന്നും കിട്ടത്തില്ല. ആയിക്കോട്ടെ, ട്രിപ്പ് ഞാൻ വിചാരിച്ച പോലെ നടന്നില്ല കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടക്കണമെന്നില്ല. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.